ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായില്ലേ അക്വേറിയത്തിലെ വിശേഷങ്ങളൊക്കെ ചെയ്തിട്ട്. എന്നാൽ പിന്നെ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ആദ്യം ഉണ്ടായ ഗപ്പി കുഞ്ഞുങ്ങളാട്ടോ. ഇതിൽ ഏകദേശം ഒരു എല്ലാം പയ്യെ പയ്യെ വലുതായി തുടങ്ങിയിട്ട് അതിൻ്റെ വാലിനൊക്കെ കളർ വെച്ച് തുടങ്ങിയിട്ടോ. ഇതിൽ പായല കൊണ്ടുവന്നിട്ട് ഇത് ആദ്യമായിട്ട് മേടിച്ച ബാസ്ക്കറ്റിൽ അതിലിട്ടതാട്ടോ. ഇത് മുറ്റത്താട്ടോ വെച്ചേക്കണത്. എല്ലാ ആമ്പലും ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത് മേടിച്ച ബാസ്ക്കറ്റാട്ടോ ഇത്. ഇതിൽ മറ്റേ പിന്നീടുണ്ടായ കുഞ്ഞുങ്ങൾ അതിലേക്കാട്ടോ ഇട്ടേക്കണേ. അതിൽ ആമ്പലില്ല. പിന്നെ നമ്മൾ ക്യാബേജ് പോലത്തെ വാ വാട്ടർ ക്യാബേജ് എന്ന് പറഞ്ഞാൽ ആ ചെടി ഇട്ടിട്ടുണ്ട്. പിന്നെ പായലും ഇട്ടിട്ടുണ്ട്. പിന്നെ മേടിച്ചില്ലേ ഫ്രിഡ്ജ് ബോക്സ് മേടിച്ചത്, ആ ഫ്രിഡ്ജ് ബോക്സിൽ പിന്നെ പിന്നെ ഉണ്ടായ കുഞ്ഞുങ്ങളതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും വാട്ടർ ക്യാബേജ് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത് അന്വേഷിച്ച് കൊണ്ടുവന്ന ആമ്പലിൻ്റെ അതെല്ലാം കേട്ടോ വെച്ചേക്കണേ. പിന്നെ കുഞ്ഞു കുഞ്ഞു പായലും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഫ്രിഡ്ജ് ബോക്സിലും കുഞ്ഞു കുഞ്ഞു മീനുകൾ, അത് അത്ര വലുതായിട്ടില്ല, എന്നാലും അത്യാവശ്യം വലുത്. ഇത് നമ്മുടെ മുത്തുക്കുട്ടൻ്റെ മീൻകൂട്ടങ്ങൾ മീൻകൂട്ടങ്ങളാട്ടോ. മീനുകളിട്ട് കൊണ്ടുവന്നിട്ട്. പിന്നെ അവനങ്ങാണ്ട് തോട്ടിൽ നിന്ന് കിട്ടിയ ആമയാട്ടോ, അതിനെ കൊണ്ടുവന്ന് ഒരു കുപ്പിയിലിട്ട് വെച്ചേക്കാം. പിന്നെ പെരയ്ക്കകത്താട്ടോ അക്വേറിയം വെച്ചാണ്, പെരയ്ക്കകത്താണല്ലോ മുറിയിലുള്ള. അതിലാ നമ്മുടെ വലിയ അക്വേറിയത്തിലുള്ള ഫിഷുകൾ അത് തന്നെ ഉണ്ട് കേട്ടോ. മറ്റേ ഗോൾഡൻ ഫിഷിൻ്റെ ടെക്ട്രയിലൊരു പച്ച കളർ തത്ത പച്ച കളർ ചത്തുപോയി കേട്ടോ. പിന്നെ നമ്മുടെ ഗൗരാമി അവിടെ തന്നെയുണ്ട് കേട്ടോ. വേറെ പിന്നെ ടെക്ടർ മാത്രം അതിൽ നിന്ന് ചത്തിട്ടുള്ളൂ. പിന്നെ വേറെ ഒന്നും ആ ഒരു പച്ച കളർ ടെക്ടർ വേറെ ഒന്നും ചത്തില്ല കേട്ടോ. പിന്നെ പിന്നെ സക്ര മറ്റേ നമ്മുടെ മോട്ടറുമ്പോൾ തന്നെ പറ്റി പിടിച്ച് എപ്പോഴും അവിടെ തന്നെ അവിടെ നിൽക്കുകയുള്ളൂ. അത് നമുക്ക് നോക്കാം. അതേ കണ്ട സക്കറ മോട്ടറുമ്പോൾ പറ്റി പിടിച്ച് തന്നെ അത് അതങ്ങ് അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ അനങ്ങണില്ല. അത് ആ സൈഡിൽ തന്നെയാണ് എപ്പോഴും കിടക്കണം കൂടുതലും. പിന്നെ ആ ചെടികളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, വലിയ മാറ്റം. ചെടിയൊക്കെ ഈ മീനുകളൊക്കെ കുറച്ചൊക്കെ കൊത്തി പറക്കുന്നുണ്ടെന്ന് തോന്നണം. ഇത് ഗോൾഡൻ ഫിഷ് ആട്ടോ അതാ പോണേ. അപ്പം ഞാൻ ഓരോ ഇതൊക്കെ എല്ലാത്തിനും പേരിലൊക്കെ ഒരു ഇതൊക്കെ പഠിച്ചു വന്നുള്ളൂ കേട്ടോ. പിന്നെ മേളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഗപ്പികളില്ലേ, ഓരോ ഗപ്പികളിനൊക്കെ ഒരുമിച്ച് അവൻ ഇട്ടേക്കാം കേട്ടോ. ഓരോ ഗപ്പികൾ അക്വേറിയത്തിൽ. പിന്നെ ഒരു അക്വേറിയത്തിൽ കുഞ്ഞു ഗപ്പി കുഞ്ഞുങ്ങളായിട്ട് ഇട്ടേക്കണത്. പിന്നെ ഉള്ളത് നമ്മുടെ ഫൈറ്ററാണല്ലോ. ഫൈറ്ററിനിപ്പോൾ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരുണ് ഞാൻ വീഡിയോ കാണിച്ച് വീഡിയോ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ സാധാരണ ബദാമിൻ്റെ ഇല ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി അതിൻ്റെ ആവാസ വ്യവസ്ഥ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അവന് ഈ വാഴയിലയുടെ ഇലയാട്ടോ ഇട്ടേക്കണം, ഉണങ്ങിയ വാഴയിലയുടെ ഇല ഇട്ടേക്കണം. ഫൈറ്റർന്ന് പേരുള്ളൂ എന്ന് തോന്നുന്നു. രണ്ടുപേരും നല്ല കൂട്ടുകാരാണ്. അതേപോലെ രണ്ടും കൂട്ടുകൂടി നടപ്പുണ്ട്. എപ്പോഴാണ് അടി ഉണ്ടാക്കണത് ദൈവം തമ്പുരാനറിയാം. പിന്നെ ബക്കറ്റിലുണ്ട് കേട്ടോ കുറച്ച് മീനുകൾ. അത് കുഞ്ഞു കുഞ്ഞു പ്രസവിച്ച മീനിനെ കുഞ്ഞിട്ടേക്കണേ കേട്ടോ. അത് ഒരു ഇതായിട്ട് വേണം മാറ്റിയിടണമെന്നും പറഞ്ഞ അരുൺ അത് ആ ബക്കറ്റിൽ തന്നെയാണ് കേട്ടോ വച്ചേക്കണത് ആ മീനിനെ. ഇത്ര അവിടെ നിലവിലിപ്പോൾ ഞങ്ങളുടെ അക്വേറിയത്തിലുള്ള മീനുകൾ ഇത്ര ആക്കിയിട്ടേ ഉള്ളൂ. പിന്നെ ഓരോന്നോരോന്ന് ഇനിയിപ്പോൾ ഓരോന്ന് ഉണ്ടാവുന്നുണ്ടല്ലോ. ഇപ്പോൾ ഗപ്പികൾ പിന്നെ പ്രസവ കുറേ മുട്ടയിട്ട് പ്രസവിക്കുന്നുണ്ട്. ഒരുവിധം അങ്ങനെ ഒരുപാടും ചത്തൊന്നും പോണില്ല കേട്ടോ. നമ്മൾ നോക്കണ അനുസരിച്ചായിരിക്കും മീനുകളുടെ ആയുർദൈർഘ്യം ഒഴിക്കണത്. എത്രത്തോളം നല്ല നമ്മൾ നന്നായി നോക്കണോ അതിനനുസരിച്ച് അതുങ്ങൾ ജീവിക്കും കേട്ടോ. അവനെ കറക്റ്റായിട്ട് ഫംഗസൊക്കെ വരണ്ടെങ്കിൽ അതിനെ കറക്റ്റായിട്ട് മരുന്നുകളും തീറ്റയും വെള്ളവും കറക്റ്റായിട്ട് മാറ്റണ കേട്ടോ. അതുങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകണം. രണ്ട് മൂന്ന് ഗപ്പിയൊക്കെ ചത്തിട്ടുണ്ട്. എന്നാലും ഒരുപാടൊന്നും അങ്ങനെ ചാവണമൊന്നുമില്ല കേട്ടോ.